ഒന്നും വിഷമിക്കണ്ട, വീട് എന്റെ മോൻ വെച്ച് തരും. ഏഹ് അയാൾ ശാസ്ത്രജ്ഞനാണ്. വെറുതെ വെറും വാക്ക് പറയണ ആളല്ല ഞാൻ കേട്ടോ.
വീട് എന്റെ വീട്ടിൽ നിന്ന് പോലെ തന്നെ മോള്.
നോക്കിക്കോ മോളെ, ഒന്ന് നോക്ക്, സാറിൻ്റെ സുരേഷ് സാറിൻ്റെ സുരേഷ് ഗോപി സാറിൻ്റെ നമ്പറുണ്ടെങ്കിൽ നമുക്ക്. അമ്മ ഇതൊന്നും കറക്റ്റല്ല അമ്മ, നമ്മൾ വിളിച്ചാൽ കിട്ടത്തില്ല, കിട്ടാനൊന്നും പറ്റത്തില്ല.
ആ അതെ.
ഇത് മൊത്തം വെള്ളം കയറും.
ആ ആ മൊത്തം വെള്ളം കയറും അല്ലേ മഴ പെയ്താലേ? ആ.
തീരുന്ന നേരം വെളുപ്പിക്കുന്നത്. ഞങ്ങൾക്കിപ്പോൾ ഒരു സ്വന്തമായിട്ടൊരു വീട് വെക്കാനുള്ള ഒരു സാമ്പത്തികം ഇല്ല. ഞങ്ങൾക്ക് കുടിയവകാശമാണ് ഉണ്ട്. ടീച്ചറിൻ്റെ അമ്മായി അച്ഛനാണ് ഞങ്ങൾക്ക് തരേണ്ടത്.
ആ, നമ്മുടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ ആ നമ്മുടെ കൗൺസിലറല്ലേ ഇവിടത്തെ?
ആ സ്ഥാനാർത്ഥിയായ സ ആ കൗൺസിലർ മുൻ നേരത്തെ ചെയർപേഴ്സണുമായിരുന്നു, ഇപ്പം വാർഡ് കൗൺസിലർ.
ആ ആ
അല്ലെങ്കിൽ തന്നെ നമ്മുടെ വാർഡ് കൗൺസിലറാണ് പുള്ളി. ഇപ്പം അഞ്ച് വർഷത്തോ ഇപ്പം പത്ത് വർഷത്തോളം ആകുന്നു പുള്ളി തന്നെ ഇവിടെ നിൽക്കുന്നത്. ഞങ്ങൾ വീടിൻ്റെ കാര്യം ചെന്ന് പറയുമ്പോൾ നമുക്ക് രേഖയില്ലാത്തതുകൊണ്ടാണ് തള്ളിപ്പോകുന്നത്. ഇപ്പം രണ്ട് വർഷം കൊണ്ട് ഞങ്ങളത് രേഖയാക്കി എടുത്ത് ഒരുപാട് ബുദ്ധിമുട്ടി, ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി.
ഉം, ഉം, ഉം,
പതിനഞ്ച് വർഷം കൊണ്ട് കയറി ഇറങ്ങി ഞങ്ങൾ ആണ് ആ രേഖയാക്കിയത്. രേഖയാക്കി രേഖയ്ക്ക് മുമ്പേ ഞങ്ങളുടെ എൻ്റെ പേരുണ്ട് ലിസ്റ്റിൽ. രേഖ വന്ന് എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം തൊട്ട് ഞങ്ങൾ കൊടുക്കുന്ന അപേക്ഷ അവരവിടെ മുനിസിപ്പാലിറ്റി കൊടുക്കുന്നില്ല. കൊടുക്കാത്തത് കൊണ്ടല്ലേ ഞങ്ങൾ മുനിസിപ്പാലിറ്റി തിരക്കിയപ്പം ഞാനും എൻ്റെ മോളും കൂടെ ചെന്നപ്പോൾ ഇരുപത് വാർഡിൽ ഇരുപത്തേഴ് വീടുണ്ട്.
ഉം,
അതിൽ എൻ്റെ പേര് മാത്രമില്ല. അങ്ങനെ എൻ്റെ മോള് ഫോണിൽ ഫോട്ടോ എടുത്തുകൊണ്ടാണ് പോയത്.
ആ,
സാറേ, ഈ ഞാൻ ഇരുവാട് വാർഡിൽ ഏറ്റവും അർഹതപ്പെട്ട വീട് ഇതാണ്. അന്നേരം ചോദിച്ചു നേരത്തെ കൊടുത്തതിൻ്റെ കോപ്പി ഉണ്ടോയെന്ന്. അപ്പം നമുക്ക് അങ്ങനൊരവസ്ഥ ഇതുവരെ വന്നിട്ടില്ല. വരാത്തത് കാരണം നമ്മളത് എടുത്ത് വെച്ചിട്ടില്ല. അങ്ങനെ വന്ന് നമ്മുടെ ടീച്ചറിനോട് തന്നെ വാർഡ് കൗൺസിലറോട് ഞാൻ വന്ന് ചോദിച്ചു, ഇങ്ങനെ അവിടെ ലിസ്റ്റില്ല, അത് ഞാൻ തിരക്കട്ടെ തിരക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. നമ്മൾ ചെല്ലുമ്പോഴൊക്കെ അവർ ഒരേ കാരണങ്ങൾ പറഞ്ഞ് നമ്മളെ ഇങ്ങ് വിടും. പിന്നെ ഒരു ദിവസം വീണ്ടും ഞാൻ മൂന്നും നാലും പ്രാവശ്യം പോവും.
ഉം.
ചിലപ്പം നമ്മളെ കണ്ടാൽ അവർ മൈൻഡ് പോലും ചെയ്യാറില്ല. എങ്കിലും നമ്മുടെ ആവശ്യമല്ലേ എന്നും പറഞ്ഞ് നമ്മൾ വീണ്ടും ചെല്ലും. ചെന്നപ്പം പറഞ്ഞു അത് ഞാൻ തിരക്കിയപ്പോൾ ഇങ്ങനെ പറഞ്ഞു, നിൻ്റെ അത് വീടിൻ്റെത് ഗവൺമെൻറ്റിൽ നിന്ന് തള്ളിയതാണെന്ന് പറഞ്ഞു.
എന്തുകൊണ്ടാ തള്ളിയത്?
അപ്പം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറയാം, മുമ്പെയൊക്കെ നേരത്തെ ഉണ്ടായിരുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്ന് എടുക്കാഞ്ഞത് കൊണ്ട്, അത് നമുക്ക് രേഖയില്ലാത്തതുകൊണ്ടല്ലേ നമ്മൾ അത് നമുക്കറിയാം, അത് രേഖയില്ലാത്തതുകൊണ്ടല്ലേ ടീച്ചറേന്ന് ചോദിച്ചപ്പം പറഞ്ഞ് ആ അങ്ങനെയാണ് ഗവൺമെൻറ്റിൽ നിന്ന് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇരുപത്തേഴ് വീടുണ്ട് നമ്മുടെ ഇരവാട് വാർഡിൽ. അപ്പം ഇത് മൊത്തവും എല്ലാവരും എടുക്കത്തില്ല. എടുത്തില്ലെങ്കിൽ അതിൽ ഏതെങ്കിലും എടുക്കാത്തവരുടെ ഒരെണ്ണത്തിൽ എൻ്റെ പേര് ലിസ്റ്റ് കയറ്റും. ഞങ്ങൾക്ക് കിടക്കാൻ നിവൃത്തിയില്ല ടീച്ചറെ. പറയണ്ട, ഒരു മതിലിനപ്പുറം ഇപ്പുറം അല്ലേ, ഞാൻ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളവിടെ ചെല്ലുമ്പം ചില സമയത്ത് ചെല്ലുമ്പം പുള്ളി ഒരുപാട് നമ്മളോട് പറയാൻ പറ്റാത്ത രീതിയിലാണ് നമ്മളോട് ദേഷ്യപ്പെടുന്നതും എടുക്കുന്നതും ഒക്കെ. നിങ്ങളെന്താ എല്ലാവരോടും പറയുന്നത്, ഞങ്ങൾ നിങ്ങൾക്കൊന്നും ചെയ്യുന്നില്ല. അതായത് ഇതുപോലെ വീട് കിടക്കുമ്പോൾ ഒരേ ആൾക്കാർ ഇതിലേ പോകുമ്പം ചോദിക്കും, അയ്യോ ഇപ്പം ഗവൺമെൻറ്റിൽ നിന്ന് ആനുകൂല്യം ഉണ്ടല്ലേ, നിങ്ങൾക്ക് വീടിന് കിട്ടുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയും ഇന്നപോലെ നമ്മുടെ വാർഡ് കൗൺസിലർ ഇതുപോലെ നമ്മൾ അപേക്ഷ കൊടുത്തിട്ട് നമുക്കത് അനുവദിച്ചിട്ടില്ല.
നമ്മുടെ എം പിയോട്
പറയാൻ ശ്രമിച്ചിട്ടില്ലേ?
എം പിയോടും എം പിയുടെ വീട്ടിൽ ഒരു ദിവസം മൂന്ന് മണിക്കൂർ ഞാൻ രാവിലെ പോയി നിന്ന് ആറ് മണി തൊട്ട് പോയി അവിടെ മാറി നിന്നിട്ട് പുള്ളിയുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ജ്യൂസ് വരെ കുടിച്ചിറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞു. പുള്ളിക്ക് വേറെ പ്രോഗ്രാമുണ്ട്. ഞാൻ എന്താ വന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാറേ എൻ്റെ കാര്യം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആ പത്ത് പതിനഞ്ച് മിനിറ്റ് എൻ്റെ കാര്യങ്ങൾ കേൾക്കണം.
തൊട്ട അയൽവക്കത്താണല്ലേ വീട്?
അതെനിക്ക് എന്നാൽ ഒരു കാര്യം ചെയ്യാം, താങ്കളുടെ കാര്യം കേൾക്കാൻ വേണ്ടി എൻ്റെ പ്രോഗ്രാം ക്യാൻസൽ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട സാറേ, സാറ് പൊക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇങ്ങ് പോന്നു. ഈ രണ്ട് ഇടത്തും വലത്തുമുള്ള നടുക്ക് കിടക്കുന്ന ഒരു വീടാണ്. ഇന്നലെയും അവിടെ സ്കൂളിൽ പരിപാടിയാണ്. പുള്ളി അവിടെ വന്ന് അവിടെ സമ്മേളനം കാര്യമൊക്കെ ഉണ്ട്. ഈ ഒരു വീടിങ്ങനെ കിടക്കുന്നത് എന്താ ഈ ഒരു വീടിങ്ങനെ കിടക്കുന്നതെന്ന് പോലും ആരും തിരക്കാറില്ല.
ആ, ഒന്ന് വീടിന്റെ അവസ്ഥ ഒന്ന് കാണിക്കാമോ?
ആ
ഇത് മഴ പെയ്താല് ചോരും അല്ലേ?
ഇല്ല, ചോരും, ഇത് മൊത്തം ചോരും.
ആ ആ
അതുപോലെ തന്നെ എൻ്റെ ഈ ഈ സാധനം കട്ടിൽ എല്ലാം ഞങ്ങളുടെ എല്ലാം നഷ്ടപ്പെട്ടു പോയതാണ്.
ആ ഉം,
ഞാൻ ജോലിക്ക് പോകുന്ന റിസോർട്ടിൽ ഷാജഹാനിക്ക എന്ന് പറയും, റോയൽ റൂംസിൽ.
ഉം, ഉം,
ആ പുള്ളിയാണ് എനിക്ക് ഈ മൂന്ന് കട്ടിൽ തന്ന്, മൂന്ന് മെത്ത തന്നത്, ഈ ടി വി അവിടുന്ന് തന്ന്, ഈ മേശയൊക്കെ പുള്ളിയാണ് എനിക്ക് തന്നത്.
ഉം, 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 ഉം.
അതുപോലെ തന്നെ എൻ്റെ പട്ടയം റെഡിയാകാഞ്ഞിട്ട് പുള്ളിയാണ് ഒരുപാട് ബുദ്ധിമുട്ടി എനിക്ക് അത് സാധിച്ചു തന്നത്.
ഈ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
ഞാനും എൻ്റെ മകളും എൻ്റെ ചേട്ടനുമാണ് ഉള്ളത്. എൻ്റെ ചേട്ടനാണെങ്കിൽ കട്ടിപ്പണികളൊന്നും ചെയ്യാൻ വയ്യ, പുള്ളിക്ക് കാലിനൊന്നും അത്ര ഇതില്ല, തുണിക്കടയിലാണ്.
ഉം,
അത് ഡെയിലി പോകാനും വരാനും പുള്ളിക്ക് ഇപ്പം ബുദ്ധിമുട്ടാണ്. എന്നിട്ട് മാസത്തിലാണ് പുള്ളി വരുന്നത്. ബസ്സിൽ കയറാനൊക്കെ ബുദ്ധിമുട്ടാണ്. നമ്മുടെ ബുദ്ധിമുട്ട് കൊണ്ട് പോകുന്നത്.
ഉം,
എൻ്റെ മോള് പഠിക്കുവാണ്.
ഉം. എന്താ പഠിക്കുന്നത്?
നമ്മ വാവേ മോളിപ്പം നേഴ്സിങ് അസിൻ അതിൻ്റെ താഴെയായിട്ടുള്ള ഒരു കോഴ്സിന് പോവുകയാണ്.
ആ, വേണ്ട, വിളിക്കണ്ട. നേഴ്സിംഗ് പഠി കോഴ്സ് ചെയ്യും.
എൻ്റെ മോടതും ഒരേ അവൾ പിന്നെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ നമ്മുടെ വാർഡ് കൗൺസിലറോട് ഞാൻ ചെന്ന് പറഞ്ഞു, എൻ്റെ മോൾക്ക് എന്തെങ്കിലും ഒരു ജോലി എവിടെയെങ്കിലും എന്തെങ്കിലും കിട്ടുവാണ്, അവരൊക്കെ വിചാരിച്ചവരെ നടക്കുമല്ലോ. എന്ത് ചെന്നാലും പറയും നോക്കാം വരട്ടെ എന്ന് പറയും. പക്ഷെ നമുക്ക് നമ്മുടേതായിട്ടുള്ള പല കാര്യങ്ങൾ പോലും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. എവിടെയെങ്കിലും ഒന്ന് ധൃതിക്ക് പോകണമെങ്കിൽ പോലും നമുക്ക് പറ്റത്തില്ല. നമ്മുടെ വേറുള്ള ഒരേ കാര്യങ്ങൾ വെച്ച് നമുക്കൊരു ബാത്റൂം ആകട്ടെ അങ്ങനെയുള്ള അധികം അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടാണ് എല്ലാ കാര്യത്തിലും.
ഉം,
അല്ലേ എൻ്റെ മോളൊരു കൂട്ടുകാരിയോ ആരെങ്കിലുമൊക്കെ കൊണ്ടുവരാൻ അവൾ ഒരുപാട് വിഷമിക്കും. എല്ലാവരുടെയും വീട്ടിൽ ഞാൻ പോകുന്നമ്മ, ഞാൻ എങ്ങനെ ഇവിടെ കൊണ്ടുവരും?
ഉം. ചേച്ചി വിഷമിക്കണ്ട, എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞു. അവിടെ ഒന്ന് കാണിക്കോ അടുക്കളയൊക്കെ ഒന്ന്.
ആ കാണിക്കാം. ഇത് കണ്ടോ, ഇതെല്ലാം മോളെ മൊത്തം പോയി കിടക്കുവാ. ഇതെല്ലാം ഷാജഹാനിക്കയുടെ റിസോർട്ടിൽ നിന്ന് തന്ന ഈ ഷീറ്റ് സാധനമൊക്കെ ഇല്ലേ ഞങ്ങൾക്ക് തറയിലിടാൻ.
ആ ആ ആ ആ അതെ.
മഴ പെയ്തെല്ലാം കഴിഞ്ഞാൽ ചവിട്ടാനൊന്നും പറ്റത്തില്ല. ഇത് മൊത്തം വെള്ളം കയറും.
ആ ആ മൊത്തം വെള്ളം കയറും അല്ലേ മഴ പെയ്താല്? ആ
മേളിൽ നിന്നും താഴെ നിന്നുമുള്ള എല്ലാ ഇതുവാ മോനെ.
ഉം ആ
ഞങ്ങൾക്ക് ഇവിടുത്തെ അകത്ത് ഇനി ഞങ്ങൾക്ക് കിടക്കാൻ പറ്റത്തില്ല. ഇത് കണ്ട, ഇതെല്ലാം മറിഞ്ഞ് വീണ് കിടക്കുവാ.
ആ അതെ. ആ ഉം
ഇത് കണ്ട, ഇതെല്ലാം മറിഞ്ഞ് വീണ് ഒന്നുമില്ല, എല്ലാം കിടക്കുവാ ഇങ്ങനെ.
ഉം ഉം. ബാത്റൂമൊക്കെ ആണേലും.
ബാത്റൂമും അല്ല, ബാത്റൂം അപ്പുറത്താ മോനെ, അവിടുത്തെ എല്ലാം പൊട്ടിപ്പറഞ്ഞു.
ആ ആ
നമ്മൾ ഒരു മെയിൻ്റനൻസിന് കക്കൂസിന് പോലും ചോദിച്ചിട്ട് പുള്ളി തന്നില്ല ഞങ്ങൾക്ക്.
അതല്ലേ. ഉം.
ഇതെന്തുകൊണ്ടാ നിങ്ങളോട് വിരോധം ഉള്ളതുകൊണ്ടാണോ?
വിരോധമെന്ന് പറയാനായിട്ട് നമ്മളും അവരുമായിട്ട് വേറൊരു വാക്ക് തർക്കമോ ഒന്നുമില്ല.
ഉം. ഉം.
വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളോട് ചോദിച്ച് ഈ സ്ഥലം അവർക്ക് കൊടുക്കാൻ, അത് അതായത് ഈ വീടിനും കുറച്ചങ്ങോട്ട് മാറി ഒരു വെള്ളക്കുഴി ഞങ്ങൾക്ക് തരാമെന്ന്.
ഉം. തരുമോ? ആ. ഉം. ഉം.
ഇത് മൂന്ന് സെൻറ്റ്, അത് മൂന്ന് സെൻറ്റ്, ഞങ്ങൾ കുടിയാവകാശമാണ്.
ഉം. അവർക്കെന്തിനാ ഈ സ്ഥലം?
അവർക്ക് സ്കൂളല്ലേ, അപ്പോൾ ഇതും കൂടെ കിട്ടിയാൽ അവർക്കൊരു ഗ്രൗണ്ടാകുമല്ലോ.
ആ. ഓ.
അപ്പോഴും നമ്മൾ പറഞ്ഞു അങ്ങനെ ഞങ്ങൾ തരത്തില്ല, ഒരു കാര്യം ചെയ്യ്, ഫ്രണ്ടിൽ ചിന്നാൻ്റെ പറമ്പെന്ന് പറഞ്ഞാൽ വെളി പോലെ കിടക്കുന്നുണ്ട്, അവരെ നോക്കണ്ട, ഞങ്ങൾക്കൊരു രണ്ട് സെൻറ്റ് സ്ഥലവും ഒരു ഫൗണ്ടേഷനും കെട്ടിത്താന്ന് പറയുമ്പോൾ ഇല്ലെന്ന് പറഞ്ഞു.
ആ. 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 ഉം.
ഇതിങ്ങനെ നമ്മളെ ഇട്ട് കഷ്ടപ്പെടുത്തുമ്പോൾ നമ്മൾ ഇട്ടെറിഞ്ഞിട്ടിട്ട് പോകുമെന്നാണ്, നമുക്ക് പോകാനൊരിടം വേണ്ടേ?
ഉം. ഉം.
ഉണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കിടക്കുമോ?
അതെ.
ഞങ്ങൾ ഇവിടെ ഈ ഇരവാട് വാഴനാളിലും ആരോടും ഞങ്ങളുടെ ഒരു ഈ ബുദ്ധിമുട്ടുകളൊന്നും പറഞ്ഞിട്ടില്ല.
ഉം. ഉം.
പക്ഷേ ഇപ്പം ഇനി ഞങ്ങൾക്കത് പറയാതിരിക്കാൻ പറ്റത്തില്ല.
ഉം. പറയുന്നു. ഉം.
പക്ഷേ ഈ മഴയ്ക്ക് ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കിടക്കാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് ആ അവസ്ഥയാണ്.
ഉം. ഉം.
ഞങ്ങളുടെ ബാത്റൂമൊക്കെ കണ്ടാവും, ഞങ്ങൾ ഇതിൻ്റെ അകത്ത് കുളിക്കാനോ എടുക്കാനൊക്കെ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടും.
ആ.
സ്കൂളല്ലേ,
അതെ. നമ്മുടെ ആലപ്പുഴയിലെ അടുത്ത് കിടന്നിട്ടും ഇവരൊന്നും സഹായിക്കുന്നില്ല അല്ലേ?
അതാ ഞാൻ പറഞ്ഞത്. ആ ഈ ഒരു മ ഈ കാറ്റ് വരുമ്പോഴെല്ലാം പറന്ന് അപ്പുറത്ത് പോകും.
തൊട്ടടുത്താണ് നമ്മുടെ സ്ഥാനാർത്ഥിയുടെ വീട്. ആ. ആരിഫ് സാറിന്റെ വീട് ഇവിടെ അടുത്തല്ലേ? തൊട്ടടുത്താണ്. ആരിഫ് സാറിന്റെ വീടിന്റെ അടുത്തുള്ള അവസ്ഥയാണ് ഇതൊക്കെ കാണുന്നത് അല്ലേ?
വിട്ട് അതെ. സുരേഷ് സാറിൻ്റെ സുരേഷ് ഗോപി സാറിൻ്റെ നമ്പറുണ്ടെങ്കിൽ നമുക്ക്, അമ്മ ഇതൊന്നും കറക്റ്റല്ല അമ്മ, നമ്മൾ വിളിച്ചാൽ കിട്ടത്തില്ല.
ഉം.
കുട്ടികളാണ്.
എനിക്കൊരു മോളേ ഉള്ളൂ. മോളെ മോളിപ്പോൾ ഡിഗ്രി എല്ലാം കഴിഞ്ഞ് ഇപ്പം നേഴ്സിങ് നേഴ്സിങ് ഇതായിട്ടുള്ള ഒരു ഇതിന് പോവുക.
മോളെത്രയാ പഠിക്കുന്നത്? ഉം. ഉം.
കുറച്ചുകൂടെ സാമ്പത്തിക ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾ വിടാതിരിക്കുമായിരുന്നു. ഇപ്പം വീണ്ടും നമ്മൾ കാരണം ഒരു മോളേ ഉള്ളൂ.
ഉം. ഒരാളുള്ളൂ ആകെ?
ഞങ്ങൾ വീടിന് വേണ്ടിയിട്ട് കുറേ നാൾ കൊണ്ട് ഇങ്ങനെ വീടിന് അപേക്ഷിക്കുക. അപ്പം ഞങ്ങൾക്ക് ഇവർ കുടിയവകാശമാണ് തരേണ്ടത്. ബിന്ദു ടീച്ചറിൻ്റെ അമ്മായി അച്ഛനാണ് ഞങ്ങൾക്ക് തരേണ്ടത്. അപ്പോൾ അവർ ചേട്ടൻ്റെ അമ്മ ജീവിച്ചിരുന്നപ്പം കൊടുത്തതാണെന്നും പറഞ്ഞ് അവർ ഞങ്ങൾക്ക് തന്നില്ല, കൊടുത്തിട്ടില്ലായിരുന്നു. ഞങ്ങൾ വില്ലേജിലും താലൂക്കിലും എല്ലാം തിരക്കി നടക്കുന്നപ്പം ഇല്ല.
അപ്പൊ പണ്ട് അവരുടെ കുടികിടപ്പായിട്ടാണോ നമ്മൾ ജോലി ചെയ്തത്?
ആ ജോലി ചെയ്തല്ല, ചേട്ടൻ്റെ അമ്മയൊക്കെ അമ്മയ്ക്ക് കൊടുത്തതായത്.
ആ, ഇത് ഏ, ഭാഗം.
ആ കുടിയവകാശം മൂന്ന് സെൻറ്റ് സ്ഥലം കൊടുത്തതാണ്.
ആ,
അപ്പം അത് അന്ന് പണ്ടുള്ളവരല്ലേ, അതൊന്നും അവർ തന്നില്ല.
അത് ശരി. അപ്പൊ എന്താ അവർ അടിയാധാരം കൊടുക്കുന്നില്ലേ?
ഞങ്ങൾ പിന്നെ പതിനഞ്ച് വർഷം ഞാനും എൻ്റെ ചേട്ടനും കൂടെ നടന്നാണ് അവർക്ക് നമുക്കൊന്ന് ഒപ്പിട്ട് തരാൻ വേണ്ടി അവർ തന്നില്ല.
ഓക്കെ,
ഞങ്ങളിപ്പോൾ രണ്ട് വർഷമായി കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ആ രേഖ വാങ്ങിച്ചപ്പോൾ അതേവരെ ഞങ്ങൾക്ക് വീടിന് അനുവദിക്കും. ഞാൻ വീടിന് അപേക്ഷിക്കും, ഷീജാ രാജനെന്നും പറയും എല്ലാ വർഷവും ഞങ്ങൾക്ക് വീടിന് അനുവദിക്കും. ഈ രേഖ കിട്ടിക്കഴിഞ്ഞപ്പം ഞങ്ങൾ അത് കൊടുത്തിട്ട് ഞങ്ങൾക്ക് വീടിന് അപേക്ഷയില്ല, അതിൻ്റെ ഒന്നും അറിയുന്നില്ല. അങ്ങനെ മുനിസിപ്പാലിറ്റി ഞാനും മോളും കൂടെ ചെന്നപ്പം പറഞ്ഞ് ഇരവാടിൽ ഇരുപത്തേഴ് വീടുണ്ട്, അതിൽ എൻ്റെ പേര് മാത്രമില്ല. അങ്ങനെ വാർഡ് കൗൺസിലർ ബിന്ദു ടീച്ചറിനെ വന്ന് കണ്ടപ്പം പറഞ്ഞ് അത് ഗവൺമെൻറ്റിൽ നിന്ന് തള്ളിയതാണ് നിങ്ങളുടെ എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞങ്ങൾ തിരക്കിയപ്പോൾ അത് ഗവൺമെൻറ്റിൽ നിന്ന് നമുക്ക് തള്ളാനുള്ള ഒരു വകുപ്പും കാണുന്നില്ല. അപ്പോൾ അവരായിട്ട് തന്നെ അത് മാറ്റിയതാണ്. നമ്മൾ അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടായിട്ടുണ്ട്. അപ്പുറം ഇപ്പുറവുമാണ്.
ഒന്നും വിഷമിക്കണ്ട, നമുക്ക് വെക്കാം വീട്. ഏ, വെറുതെ വെറും വാക്ക് പറയണ ആളല്ല ഞാൻ കേട്ടോ.
ഏ
അതായത് ഞങ്ങൾ ഇപ്പം ഈ വർഷം തന്നില്ലേ നമുക്ക് അടുത്ത വർഷം അവർ തരുമെന്ന് വാർഡ് കൗൺസിലറായിട്ട് അല്ല, ഞാൻ പറയുവാണ്.
അടുത്ത വർഷം നമുക്ക് വീട് വെച്ചാൽ പോരെ? ഏ ആ അവർ തരുമോ തരാതിരിക്കുമോ നമുക്ക് അറിയേണ്ട ആവശ്യമില്ല.
ആണ് എല്ലാ വർഷവും നമ്മളങ്ങ് അവരുടേതായിട്ടുള്ള ആളെടുക്കുകയും നമ്മൾ പറഞ്ഞവൻ പറഞ്ഞു ഇനി നിങ്ങൾ മനസാക്ഷി ഒന്നും വിചാരിക്കേണ്ട, നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ. ഈ മാങ്ങ തന്നെ ഒരു ദിവസം മാങ്ങ പിടിച്ച് കഴിഞ്ഞാൽ പത്തും ഇരുപത്തഞ്ചും മാങ്ങ ഈ വീട്ടിൽ വീഴുന്നത്. ഇത് മൊത്തവും ചോരി. ഈ കട്ടിലും ഇതുമെല്ലാം ഞങ്ങൾ ചരിച്ച് വെച്ചിട്ട് എൻ്റെ ചേട്ടൻ്റെ ഫോണിൽ രണ്ടു പേർക്കും അവരുടെ ഇതിലിട്ട് കൊടുത്തിട്ട് ടീച്ചർ നോക്കിയതേ ഇല്ല. ഭർത്താവ് അത് നോക്കിയിട്ട് അതെന്താണെന്ന് പോലും തിരക്കിയിട്ടില്ല. ഈ മഴ വരുമ്പോൾ ഞാൻ ഈ കുഞ്ഞും ഈ ചേട്ടനും ഇവിടെ കുത്തിയിരുന്നാ നേരം വെളുപ്പിക്കുന്നത്. ഞങ്ങൾക്കിപ്പോൾ ഒരു സ്വന്തമായിട്ടൊരു വീട് വെക്കാനുള്ള ഒരു സാമ്പത്തികം ഇല്ല. എൻ്റെ ചേട്ടന് അത്ര കട്ടിപ്പണികളൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരാളാണ്.
ഒന്നും വിഷമിക്കണ്ട, വീട് എൻ്റെ മോൻ വെച്ച് തരും. ഏ അയാൾ ശാസ്ത്രജ്ഞനാണ്. ഇവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വീട് ഇവിടെ ഒരു ചേച്ചിക്ക് വീട് വെച്ച് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളോടും പറഞ്ഞോളൂ. ഏ
ഞങ്ങൾക്കൊരു വാടകയ്ക്ക് പോയി കിടക്കാൻ പോലും നിവൃത്തിയില്ലാത്തവരാ ഞങ്ങൾ.
ഇല്ല, ഇതിൽ തന്നെ വെക്കാം നമുക്ക്, ഇതിൽ തന്നെ വെക്കാം കേട്ടോ. ഇത് എഴുതി അഡ്രസ്സ് എഴുതി മേടിക്കണം.
ആ സഞ്ജീവ്.
ഏ വെറുതെ പറയില്ല, സമാധാനമായിട്ടിരുന്നോളൂ.
ആരുമില്ല.
ശോഭ ചേച്ചി എന്താ ഇപ്പൊ പറഞ്ഞ?
ചേച്ചി പറഞ്ഞത് വിഷമിക്കേണ്ട, ഈ അടുത്ത വർഷത്തെ വീടിന് റെഡിയാക്കി തരാമെന്നാണ് പറഞ്ഞത്.
സന്തോഷായോ?
സന്തോഷമായി, സന്തോ ഒരുപാട് സന്തോഷമായി.
ചേച്ചിയുടെ ഈ അവസ്ഥ മാറും. അടുത്ത വർഷത്തിനുള്ളിൽ പുതിയൊരു വീട് വെച്ച് ചേച്ചി താമസിക്കാനിടയാവും കേട്ടോ. ആ വീഡിയോ നമ്മൾ തന്നെ ഷൂട്ട് ചെയ്യും.
ആ, അത് തന്നെ. ഓ എൻ്റെ ദൈവമേ, തീർച്ചയായിട്ടും.
പോട്ടെ.